ഏറ്റവും വളർന്നു വരുന്ന ഒരു ഇൻഡസ്ട്രിയാണ് ടൂറിസം ഇൻഡസ്ട്രി എന്ന് നിങ്ങൾക്കറിയാം. ധാരാളം തൊഴിൽ സാധ്യതകൾ ഇപ്പോൾ ടൂറിസം ഇൻഡസ്ട്രിയിലുണ്ട്. അതിനെ തന്നെ ഒരു മേജർ ഘടകമാണ് ഹോസ്പിറ്റാലിറ്റി സെക്ടർ ആൻഡ് ഏവിയേഷൻ. ഇപ്പം Uday Samudra ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിൻ്റെ നേതൃത്വത്തിൽ മറ്റ് ഹോട്ടൽസുമായിട്ട് ചേർന്നുകൊണ്ട് U D S Academy of Education എന്ന ഒരു സ്ഥാപനം Kannammoola യിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ചും ആ, ഈ ടൂറിസം ഇൻഡസ്ട്രിയിലെ വിവിധ കോഴ്സുകൾ, ഷോർട്ട് ടൈം കോഴ്സുകൾ നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിനകത്ത് പഠിച്ചിറങ്ങുന്ന നൂറ് ശതമാനം വിദ്യാർത്ഥികളെയും പ്ലേസ്മെൻറ്റ് ചെയ്യുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഒരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ കോഴ്സ് ഓൺലൈൻ ട്രെയിനിങ്ങോടുകൂടിയാണ് നടത്തുന്നത്. ഇതിനകത്ത് ആ, ഡിപ്ലോമ കോഴ്സുകളുണ്ട്, പോസ്റ്റ് ഡിപ്ലോമ കോഴ്സുകളുണ്ട്. അത് food food production, food and beverage service, front office management, housekeeping, aviation, ഇങ്ങനെ വിവിധ കോഴ്സുകളാണ് അവിടെ ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്കോളർഷിപ്പോടുകൂടി, അതുപോലെ ആ, ഫീസ് ആ, സൗജന്യത്തോടുകൂടി, അതുപോലെ ഫീസ് കൺസെഷനോടുകൂടി ഒക്കെ തന്നെയും ഈ കോഴ്സുകൾ നടത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ അവിടെ പഠിക്കുന്ന കുട്ടികളെ എല്ലാം തന്നെ ആ, ഉദയസമുദ്രയുടെയും അതുപോലെ അവരുമായി സഹകരിക്കുന്ന മറ്റ് ഹോട്ടലുകളുടെയും ഓൺ ഓൺ the job ട്രെയിനിങ്ങിന് വേണ്ടി ഞങ്ങൾ വിടുന്നുണ്ട്. ഇത് ജോലി കിട്ടാവുന്ന അവസരം, പഠനത്തോടൊപ്പം ഇൻഡസ്ട്രി അനുഭവം, ഇതൊക്കെയാണ് ഈ കോഴ്സുകളുടെ പ്രത്യേകത. ആ, എൻ്റെ പേര് പി വി ശിവശങ്കരപ്പിള്ള. ഞാൻ Uday Samudra ഗ്രൂപ്പിൻ്റെ ഫിനാൻസ് ഡയറക്ടറാണ്. എൻ്റെ ഇടതുഭാഗത്തിരിക്കുന്ന ശ്രീമാൻ ആ, രാജശേഖർ, അദ്ദേഹമാണ് എൻ്റെ അക്കാഡമി ഡയറക്ടറാണ്. ആ, ഇത് മിസ്റ്റർ സുരേഷ്, അനീഷ് സുരേഷ്, അദ്ദേഹം അതിൻ്റെ അധ്യാപകനാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ട്. അപ്പോൾ Thiruvananthapuram ത്ത് പുതുതായിട്ട് ആരംഭിച്ച ഒരു ആ, വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ള നിലയിൽ മാനേജ്മെൻറ്റ് സ്റ്റഡീസിനും ഹോസ്പിറ്റാലിറ്റി രംഗത്തെ വിവിധ കോഴ്സുകൾക്കുള്ള ഉപരിപഠനത്തിനും ആ, ഡിപ്ലോമ കോഴ്സുകൾക്കുള്ള സ്ഥാപനം എന്നുള്ള നിലയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. നമ്മുടെ Kannammoola യിലെ വിദ്യാധിരാജ അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്തോട് അടുത്തുള്ള ഒരു സ്ഥലത്താണ് ഈ അക്കാഡമി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്രയും മാത്രമാണ് വിശ- എനിക്ക് പറയാനുള്ളത്. ആ കോഴ്സിനെ കുറിച്ച് മിസ്റ്റർ രാജശേഖർ രണ്ടു വാക്ക് സംസാരിക്കും.
See, this course is basically a skill-oriented course. We are affiliated with the State Council. We got these uh, courses affiliated with the State Council, all these five courses. And uh, our main objective is that it is earn while you learn. That means they will be given training in the campus as well as they will give the training outside the campus. So that is the main. And along with their course. Apart from the main certificate, they will get training in, uh, relevant areas of hospitality, that is, uh, first aid training they will be given. They will be given training in, uh, firefighting. They will be given F S S I training. So they will all get certificate, and every day they will be g-, put into a hotel for, it is not that, uh, Uday Samudra Group Hotel, all leading five-star hotels have, uh, more or less agreed to give them, uh, training on a daily basis, apart from the classroom training that we'll give at our academy.